എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഇന്ന് Bigg Boss reality show നടന്ന ഒരു സംഭവമാണ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ രേണു സുധിയുടെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു, ഒരു ഒന്നൊന്നര പ്രകടനം. ശരിക്കും അത് കണ്ടപ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടു, എന്തുവാടേ ഇത് ഈ കൊച്ച് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ. മിക്കവാറും ഇത് season 7 ആണ്. ഏഴിൻ്റെ പണി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് കളിച്ച് മുന്നോട്ട് പോവുക. രേണു എന്താണ് കരുതിയത്? രേണുവിൻ്റെ കരച്ചിൽ കാണണമായിരുന്നു. രേണു ഭയങ്കര കരച്ചിലാണ് കേട്ടോ. എന്തിനാണെന്നറിയാമോ? രേണുവിന് മകൻ ഋതപ്പനെയും കിച്ചുവിനെയും ഇപ്പൊ കാണണം. കിച്ചു എന്നുള്ള പേരൊക്കെ വെറുതെ എടുത്തിട്ടതാണ്, പ്രേക്ഷകർക്ക് എന്തെങ്കിലും തോന്നുമെന്ന് വിചാരിച്ചിട്ട്. മോനെ ഋതപ്പ, അമ്മയുടെ ഋതപ്പ, അമ്മയുടെ പൊന്നെ, അമ്മയ്ക്ക് നിന്നെ കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല ചക്കരെ, എനിക്ക് കണ്ടോളാൻ വയ്യ. ഞാൻ അവിടെ ആയിരുന്നെങ്കിൽ ആൽബമൊക്കെ ചെയ്ത് അങ്ങ് പോയേനെ, എനിക്ക് ഒരു പ്രശ്നവും തോന്നില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ പ്രാന്ത് പിടിക്കുന്നു. എൻ്റെ പൊന്നു മോനെ, എൻ്റെ കുഞ്ഞെ, എൻ്റെ കിച്ചു. അങ്ങനെ നമ്മുടെ രേണു ഇവിടുന്ന് കരയുകയാണ് കേട്ടോ. ഞാൻ അത് കേട്ടപ്പോൾ അന്തം വിട്ടുപോയി. കാരണം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. നിങ്ങൾ എത്ര പേരത് ഓർത്തിരിക്കുന്നു എന്നറിയില്ല. കഴിഞ്ഞു പോയ ഒരു സീസണിൽ നമ്മുടെ രജിത്ത് സാറൊക്കെയുള്ള ആ ഒരു സീസണിൽ ഇതുപോലെ കരയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, നമ്മുടെ വീണ നായർ. പുള്ളിക്കാരത്തി ലാലേട്ടൻ വരുന്നതിൻ്റെ തലേ ദിവസം തലേ ദിവസത്തെ ആ ഒരു ആ ഒരു ദിവസം ഉണ്ടല്ലോ, തലേ ദിവസം അന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്ന സ്ഥിരം ഒരു പരിപാടിയായിരുന്നു. ഇതുപോലെ ക്യാമറയുടെ മുന്നിലോ കണ്ണാടിയുടെ മുമ്പിലോ ഒക്കെ പുള്ളിക്കാരത്തി ചെന്ന് കയറി, മോനെ അമ്പൂച്ച, എൻ്റെ അമ്പൂച്ച, അമ്മയ്ക്ക് അമ്പൂച്ചനെ കാണണം, അമ്മയ്ക്ക് പോണം, എനിക്കിവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആ വീണ ഇതുപോലെ കിടന്ന് കരയുമായിരുന്നു കേട്ടോ. നാളെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. അപ്പോൾ നാളെ ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് എങ്ങാനും വോട്ട് കിട്ടാണ്ട് പുള്ളിക്കാരത്തി പുറത്ത് പോവേണ്ടി വന്നാലോ എന്നുള്ളൊരു പേടി പുള്ളിക്കാരത്തിക്ക് ഉള്ളിൽ തട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്കാരത്തി ഈ പ്രഹസനമൊക്കെ നടക്കുന്ന കാണിക്കുന്നത് എന്ന് വെച്ചാൽ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. കാര്യം എന്താന്ന് വെച്ചാൽ എങ്ങാനും വോട്ടില്ലാതെ പുറത്തേക്ക് പോവേണ്ടി വന്നാൽ ആകെ നാറി നാണക്കേടാവും. കാരണം നെഗറ്റീവ് നെഗറ്റീവിൽ കുളിച്ചിട്ടാണ് പുള്ളിക്കാരത്തി അകത്തേക്ക് കയറി വന്നത്. പുള്ളിക്കാരത്തി അകത്തേക്ക് വരുന്നതിനോട് എതിർപ്പുള്ള ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കരണത്തിന് കൊടുത്തൊരു അടി പോലെയാണ് പുള്ളിക്കാരത്തി അകത്തേക്ക് കയറി വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പിറ്റേ ആഴ്ച തന്നെ പോവേണ്ടി വന്നു കഴിഞ്ഞാൽ നെഞ്ചു വിരിപ്പിച്ച് നിന്ന് പറയാലോ, ഞാൻ എനിക്ക് അവിടെ നിന്നിട്ട് ഭ്രാന്ത് പിടിച്ചു, എനിക്ക് എൻ്റെ ഋതപ്പനെ കാണാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങ് പോ പോയേ പറ്റോളായിരുന്നു, ഞാൻ കരഞ്ഞതൊക്കെ നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ പറയാലോ. അതിനുള്ള ഒരു നമ്പർ, വെറും കൂറ നമ്പരാണ് രേണു കാണിച്ചതെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ തർക്കവും ഇല്ല. നിങ്ങൾ എന്തായാലും അതൊന്ന് കണ്ടിട്ട് വാ.
കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോ തന്നെ അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, അമ്മയുടെ പൊന്നെ, അതമ്മനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ പൊന്നെ. അതിനോട് നിങ്ങളൊക്കെ പറയും നിൽക്കണം നിൽക്കണം, പക്ഷെ എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ. വട്ടുപിടിക്കുന്നു. അവിടെ നിന്ന് ആൽബവും കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല. കുഞ്ഞുങ്ങളൊക്കെ.
കണ്ടില്ലേ? അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ ഇവര് ഈ renu sudhi ആൽബം അതുപോലെയുള്ള സംഭവങ്ങളുടെ തിരക്കായിട്ട് നടന്നൊരു വ്യക്തിയാണ്. റീൽസ് ആണെങ്കിലും ഇൻ്റർവ്യൂ ആണെങ്കിലും വീട്ടിൽ കാണത്തില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതായത് ഇതിനു മുമ്പ് രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ, രേണു എപ്പോഴും ഇൻ്റർവ്യൂവും തിരക്കും റീൽസും ഒക്കെ ആണല്ലോ. അപ്പോൾ അതിൽ ഒരു പുള്ളിക്കാരനുണ്ട്, എപ്പോഴും നോക്കിയാലും രേണു തുമ്മിയാലും തുപ്പിയാലും ഇനി രേണുവിനൊരു കീഴ്വായു പോയാൽ അതും എടുത്തിട്ട് കണ്ടന്റ് ആക്കുന്ന ഒരുത്തനുണ്ട്. അപ്പോൾ അവ അവൻ്റെ വോയിസ് മാത്രമേ അറിയാവൂ, നമ്മൾ ആളിനെ കണ്ടിട്ടില്ല. അവനാണ് ചോദിക്കുന്നത് രേണുവിൻ്റെ ചെരുപ്പ്, രേണു പാവം, രേണുവിൻ്റെ ടോപ്പ് കൊള്ളാമോ രേണു, ഈ ടേ ഈ ടോപ്പിന് എത്ര രൂപയാ രേണു, ഈ ടോപ്പ് എവിടെന്നാ രേണു വാങ്ങിയത്, ആ രേണുവിൻ്റെ ചെരുപ്പ് ഇത് എത്ര രൂപയാ രേണു, ആ രേണു മഴ നനയുന്നു, രേണു മഴയത്ത് തൊഴുന്നു, അങ്ങനെ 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 എന്താ പറയുക, രേണു എന്ത് ചെയ്താലും പിന്നാലെ നടന്ന് വീഡിയോ ചെയ്യുന്ന ഒരുവൻ. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ ഇതുപോലെ ചോദിക്കുന്ന സമയത്ത് രേണു പറഞ്ഞൊരു സംഭവം, യാത്ര ചെയ്യുന്നതിൻ്റെ കാര്യമാണ്. അപ്പം രേണു പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾ എ സി വണ്ടിയിലാണ് ഇപ്പോൾ വരുന്നത്, ഇപ്പോൾ എല്ലാവരും ഷൂട്ടിനൊക്കെ വരുന്നത് എ സി ബസ്സിലല്ലേ, ഞാനും എ സി ബസ്സിലാണ് വരുന്നത്. അപ്പോൾ ലൈഫൊക്കെ എങ്ങനെയുണ്ട് രേണു? ലൈഫിനൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ്, അതുകൊണ്ട് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ രേണു നമുക്ക് എല്ലാവർക്കും അറിയാം. ഋതപ്പനെ രേണു കാണുന്നത് തന്നെ ആണ്ടിലോ സംക്രാന്തിക്കാണ്. രേണുവിൻ്റെ വീട്ടിൽ രേണുവിൻ്റെ അപ്പനും അമ്മയും ചേച്ചിയൊക്കെയാണ് ആ കുഞ്ഞിനെ നോക്കുന്നത്. രേണു അവിടെ അവനെ കാണാൻ കാണാറേ ഇല്ല എന്നുള്ള കാര്യമാണ് വാസ്തവം.
ആ രേണു ബിഗ് ബോസിൽ വന്നിട്ട് ഒരാഴ്ച ആവുന്നതിനമ്മച്ച് എൻ്റെ പൊന്നെ, അമ്മയുടെ കണ്ണേ, അമ്മയുടെ മോനെ, വാവേ എന്നൊക്കെ പറഞ്ഞിട്ട് കരയുമ്പോൾ നമുക്കറിയാം ഇത് വെറുതെ, ഇത് എങ്ങാനും ഫസ്റ്റ് വീക്കിൽ എന്തായാലും രേണു പുറത്തു പോവേണ്ടി വരില്ല എന്നുള്ള കാര്യം പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അകത്ത് നിൽക്കുന്ന രേണുവിന് അതറിയില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു കൺഫ്യൂഷനിലാണ് ഇത്രയും കിടന്ന് പുള്ളിക്കാരത്തി കാണിച്ച് കൂട്ടുന്നത്. അപ്പോൾ രേണുവിനോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് സീസൺ ഏഴാണ് മോളെ. നീ അവിടെ കിടന്ന് വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് കരഞ്ഞ് ബഹളം വെച്ച് കഴിഞ്ഞാൽ നിന്നെ അവിടെ ആരും പിടിച്ച് നിർത്തത്തൊന്നുമില്ല. അവർ ഉടനെ തന്നെ പെട്ടിയും പാക്ക് ചെയ്ത് പൊയ്ക്കോളാൻ പറയും. ഇതുവരെ നിന്ന പ്രതിഫലവും മേടിച്ചിട്ട് പൊയ്ക്കോ മോളെ എന്ന് പറയും. അപ്പോൾ അതായിരിക്കും ഇതിലെല്ലാത്തിനേക്കാളും വലിയ നാണക്കേട് നിനക്കുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വേലത്തരങ്ങളൊന്നും കാണിക്കാണ്ട് നല്ല രീതിയിൽ അവിടെ നിൽക്കാനായിട്ട് നോക്കുക. ശരിക്കും ആ ഒരു Bigg Boss ഹൗസിലേക്ക് രേണുവിനെ സെലക്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നത് കൊണ്ട് തന്നെ, നെഗറ്റീവിലൂടെ തരംഗമായിരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് പണം ഇറക്കി ഈ ഒരു വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നിരിക്കണം രേണുവിൻ്റെ മേല്. രേണു അവിടെ വന്നു കഴിഞ്ഞാൽ പൊളിക്കും എന്നൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രേണു ഒന്നും ചെയ്യാണ്ട് മാറി നിൽക്കുന്ന ഒരു രേണുവിനെയാണ് നമ്മൾ കാണുന്നത്. രേണുവിനോട് ആരെങ്കിലും എന്തെങ്കിലും റോങ് ആയിട്ട് പറഞ്ഞാൽ മാത്രം പ്രതികരിക്കുന്ന ഒരു രേണു, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാത്തൊരു രേണു, ഒതുങ്ങിക്കൂടുന്ന രേണു. പലപ്പോഴും ടി വിയിൽ ടി വിയിൽ വരുന്ന വീഡിയോയിൽ പലപ്പോഴും പലരും പറയാറുണ്ട് രേണുവിനെ കാണാനേ ഇല്ല എന്ന്. എന്നാൽ ലൈവ് കാണുന്നവർക്ക് രേണു പ്രതികരിക്കാതെ അവിടെ ഇവിടെയൊക്കെ മാറിയിരിക്കുന്നതായിട്ടും കാണാൻ പറ്റും. രേണു ആകെ എനിക്ക് തോന്നുന്നു പ്രതികരിച്ച ഒരു സംഭവം എന്ന് വെച്ചാൽ, പുള്ളിക്കാരൻ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച ആ ഒരു കേസ് കേട്ടിന് അതിൽ പിടിച്ചു വെച്ചുകൊണ്ട് കാടിറക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു രേണു. അതിനുശേഷം പുള്ളിക്കാരൻ അക്ബർ വന്നിട്ട് രേണുവിനെ എടിപൊടിയെന്ന് വിളിച്ച നീ എന്നൊക്കെ വിളിച്ച സമയത്ത് രേണു നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാത്ത പക്ഷം രേണു അവിടെ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ രേണു കരഞ്ഞു വിളിച്ച് എൻ്റെ പൊന്നിനെ കാണണമെന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരഞ്ഞ് ബഹളം വെച്ച് കഴിഞ്ഞാൽ ചുരുട്ടി കൂട്ടി പെട്ടി പാക്ക് ചെയ്ത് Bigg Boss അങ്ങെടുത്ത് ദൂരെ കളയും. കാരണം രേണു വഴി അവർക്ക് വലിയ കണ്ടന്റ് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രേണുവിനെ അവിടെ എങ്ങനെയെങ്കിലും നിർത്തേണ്ട ബാധ്യത അവർക്കില്ല. ഇതൊക്കെ മനസ്സിലാക്കി കളിച്ച് മുന്നോട്ട് പോയാലേ രേണുവിന് നല്ലത്. രേണു നൂറ് ദിവസം അവിടെ നിന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സത്യത്തിനൊപ്പം മാത്രമേ നിൽക്കൂ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ രേണുവിൻ്റെ അന്തം ഫാൻസും പി ആർ വർക്കേഴ്സൊക്കെ തെറി വിളിക്കാനായിട്ട് വരും. പൊന്നു മക്കളെ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് തെളി തെറി വിളിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറം പത്ത് മടങ്ങ് സ്ട്രോങ്ങിൽ തിരികെ നിങ്ങൾക്കും കിട്ടും. എന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാൽ നിങ്ങളുടെ അപ്പനും അപ്പനും അപ്പൂപ്പനും മുത്തിയുടെ മുത്തിക്കും ഞാനും പറയും. അത് പക്ഷേ കമൻറ്റിലൂടെയാണെന്ന് മാത്രം. പക്ഷേ ഞാൻ എന്നെ നാവ് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറിയൊന്നും പറയില്ല. മാന്യമില്ലാത്ത ഒരു വാക്കുകളും പറഞ്ഞ് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കുകയാണെങ്കിൽ നല്ലത് ഞാൻ കമൻറ്റിലൂടെ തന്നെ മറുപടി തരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും ബൈ.